എസ്ഥേർ അഞ്ചാം അധ്യായം ആറ് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബാരക്കുമാർ. വിരുന്നിൽ രാജാവ് എസ്ഥേറിനോട്, നിന്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. നിന്റെ ആഗ്രഹമെന്ത്? രാജ്യത്തിൽ പകുതിയോളമായാലും അത് സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. അതിന് എസ്ഥേർ, എന്റെ അപേക്ഷയും ആഗ്രഹവും ഇതാകുന്നു. രാജാവിന് എന്നോട് കൃപയുണ്ടെങ്കിൽ എന്റെ അപേക്ഷ നൽകുവാനും എന്റെ ആഗ്രഹം നിവർത്തിപ്പാനും രാജാവിന് തിരുമനസ്സുണ്ടെങ്കിൽ രാജാവും ഹാമാനും ഞാൻ ഇനിയും ഒരുക്കുന്ന വിരുന്നിന് വരണം. നാളെ ഞാൻ രാജാവ് കൽപ്പിച്ചതുപോലെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഹാമാൻ സന്തോഷവും ആനന്ദവും നിറഞ്ഞ് തിരിച്ചുപോയി. എന്നാൽ രാജാവിന്റെ വാതിൽക്കൽ മൊർദെഖായി എഴുന്നേൽക്കാതെയും തന്നെ ബഹുമാനിക്കാതെയും ഇരിക്കുന്നത് കണ്ട് ഹാമാന് മൊർദെഖായിയുടെ നേരെ കോപം നിറഞ്ഞു. എങ്കിലും ഹാമാൻ സ്വയം നിയന്ത്രിച്ച് വീട്ടിൽ ചെന്നു. സ്നേഹിതന്മാരെയും ഭാര്യയായ സേരസിനെയും വിളിപ്പിച്ചു. ദൈവപുത്ര, സ്ലീബായിൽ വെച്ച് വലത്തുഭാഗത്തെ കള്ളനോട് നീ കരുണ ചെയ്ത പ്രകാരം ഞങ്ങളോടും കരുണ ചെയ്യണമേ. ആമേൻ.